രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ധമ്മപദത്തിന്റെ ക്ലാസ്സാണ്. ഇതിനു മുമ്പുള്ള എപ്പിസോഡ് പ്ലേലിസ്റ്റ് എടുത്താൽ കിട്ടുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്ക് നാരായണീയത്തിന്റെ ക്ലാസ് കിട്ടും. എല്ലാ ചൊവ്വാഴ്ചയും പന്ത്രണ്ട് മണിക്ക് കൃഷ്ണന്റെ കാമുകിയായ രാധാറാണിയുടെ ജീവിതകഥ കിട്ടും. എല്ലാ ബുധനാഴ്ചയും ആ പിന്നെ അതായത് ഈ വരുന്ന ബുധനാഴ്ച മുതൽ നമ്മൾ ആ മരണത്തിന്റെ രഹസ്യം തേടിയുള്ള യാത്ര ആരംഭിക്കുകയാണ്. മരിച്ചു കഴിഞ്ഞാൽ ആത്മാവിന് എന്താണ് സംഭവിക്കുന്നത്, അതിനെക്കുറിച്ച് ഒരേ ഒരു പുസ്തകമേ ഉണ്ടായിട്ടുള്ളൂ, അത് കഠോപനിഷത്താണ്. അത്രയും ആധികാരികമായി മരണത്തെക്കുറിച്ചുള്ളൊരു പുസ്തകം ഉണ്ടായിട്ടില്ല. ബുധനാഴ്ച മുതൽ നമ്മൾ ഏതാരംഭിക്കുകയാണ്? കഠോപനിഷത്ത് ആരംഭിക്കുകയാണ്. അതേ കണക്ക് എല്ലാ വ്യാഴാഴ്ചയും അഷ്ടപതിയുടെ ക്ലാസ്സാണ്. എല്ലാ വെള്ളിയാഴ്ചയുമാണ് മോക്ഷത്തിന് വേണ്ടി ധർമ്മപദം. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് ഉണ്ട്.
എൻ്റെ അടുത്ത് വന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ കൊല്ലത്താണ്, കൊല്ലത്ത് വന്ന് പഠിക്കാവുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടിക്കും ഒക്കെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കാസർഗോഡ്, എറണാകുളം, ആലപ്പുഴ ഇവിടുന്നൊക്കെ വന്ന് പഠിക്കുന്നുണ്ട്. പിന്നെ ജ്യോതിഷം, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അത് നോക്കുക. നിങ്ങൾക്കുള്ള ജ്യോതിഷ സംശയങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, nine six four five triple three triple നയനിലേക്ക് നിങ്ങൾ വിളിച്ചാൽ മതി. നിശ്ചയമായും മറുപടി ലഭിക്കും. ചിലപ്പോൾ ഇച്ചിരി സമയമെടുക്കും, പക്ഷേ പിന്നെ ഇതിന് യാതൊരു വിധത്തിലുള്ള ഫീസുമില്ല, തികച്ചും സൗജന്യമായിരിക്കും. പിന്നെ നിങ്ങൾ പ്ലേലിസ്റ്റ് എടുത്ത് അഷ്ടാവക്ര ഗീത കാണണം, ഹിന്ദുക്കൾ അറിയേണ്ടവ, അത് നിശ്ചയമായിട്ടും നിങ്ങൾ കണ്ടിരിക്കണം. ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ജന്മം സന്ദർശിക്കേണ്ട ക്ഷേത്രങ്ങളുടെ ലിസ്റ്റ് അതിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണുക. ഭക്തമീരയുടേത് കാണുക. ജനറൽ എന്ന ഐറ്റത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, കാണുക. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം മണിപത്മേ ഹും. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. രാധേ രാധേ എന്ന ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ബർസാനേ വാലി രാധാറാണി കീ ജയ്. എൻ്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. അപ്പൊ നമുക്ക് ആരംഭിക്കാം. അതിനു മുമ്പ് രാധിക കവചമുണ്ട്, അതിൻ്റെ ക്ലാസ് ഉണ്ട്. ക്ലാസ് ഞാൻ പഠിപ്പിച്ചു കഴിഞ്ഞു. രണ്ട് രാധികാ കവചമുണ്ട്. ഇത് രണ്ടും ചൊല്ലിയിട്ട് രാധാ സഹസ്രനാമം ചൊല്ലണം. രാധികാ കവചം പ്രത്യേക ഹെഡിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രാധാ സഹസ്രനാമവും കൊടുത്തിട്ടുണ്ട്. അതേ കണക്ക് തന്നെ കഠിന കൃഷ്ണഭക്തനായ ഞാൻ എങ്ങനെ രാധാഭക്തനായി എന്നൊരു വീഡിയോ ഉണ്ട്. അത് നിശ്ചയമായും നിങ്ങൾ കണ്ടിരിക്കണം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പം നമുക്കിന്ന് ധമ്മപദം ആരംഭിക്കാം. ഇന്ന് എന്താണ് ശ്രീബുദ്ധൻ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. എന്താ പറഞ്ഞിരിക്കുന്നത്? സുഖലോലുപതയും ഹർഷോന്മാദവുമുണ്ട്. സുഖലോലുപതയും ഹർഷോന്മാദവുമുണ്ട്. രണ്ടാമത്തേതിനു വേണ്ടി ആദ്യത്തേതിനെ ഉപേക്ഷിക്കുക.
അതായത് there is pleasure and there is bliss for whom the first two possess the second. അതായത് buddha പറയുന്നു രണ്ട് കാര്യങ്ങളുണ്ട്, സുഖലോലുപത, ഹർഷോന്മാദം. സത്യത്തിൽ ഇവിടെ buddha രണ്ടെന്ന് പറയുന്നെങ്കിലും നാല് വാക്കുകളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. buddha പറയുന്നു നാല് കാര്യങ്ങളുണ്ട്. ഒന്ന് സുഖലോലുപത, ഇംഗ്ലീഷിൽ പറഞ്ഞ പ്ലഷർ. രണ്ട് സന്തുഷ്ടി, ഇംഗ്ലീഷിൽ ഹാപ്പിനെസ്. മൂന്ന് ആനന്ദം, ഇംഗ്ലീഷിൽ ജോയ്. അഞ്ച് ഹർഷോന്മാദം, ഇംഗ്ലീഷിൽ ബ്ലിസ്. ഇങ്ങനെ നാല് കാര്യങ്ങളുണ്ട്. ഇതിൽ നിങ്ങൾ ഈ നാല് കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാകുന്നു? ഹർഷോന്മാദം അഥവാ ബ്ലിസ് ആകുന്നു. അതിനുവേണ്ടി മറ്റുള്ളതിനെ കളയണമെന്നാണ് പറയുന്നത്. വളരെ ശ്രദ്ധിച്ചേക്കുക. buddha പറയുന്നു സുഖലോലുപതയുമുണ്ട്, ഹർഷോ ഉന്മാദവുമുണ്ട്. ഇതിൽ ഏത് വേണമെന്ന് ചോദിച്ചാൽ സുഖലോലുപത വേണ്ട എന്ന് നിങ്ങൾ പറയണം, ഹർഷോന്മാദം തിരഞ്ഞെടുക്കണം. എന്താണ് സുഖലോലുപത? സുഖലോലുപത എപ്പോഴും ശരീരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ശരീരത്തിന് സന്തോഷം കിട്ടുന്നതിനെയാണ് സുഖലോലുപത എന്ന് പറയുന്നത്. ഉദാഹരണം ലൈംഗികമായ താല്പര്യം. ലൈംഗികമായ താല്പര്യം നിങ്ങളുടെ ശരീരത്തിന് സംതൃപ്തി കിട്ടുന്നതാണ്, ശരീരത്തിൻ്റെ ആവശ്യമാണ്. ഭക്ഷണത്തോടുള്ള താല്പര്യം അതും ശരീരത്തിനാണ്, ശരീരത്തിന് സംതൃപ്തി നൽകുന്നതാണ് ഭക്ഷണത്തോടുള്ള താല്പര്യമെന്ന് പറയുന്നത്. ഇങ്ങനെ സുഖലോലുപത മുഴുവനും മറ്റൊരാളെ ആശ്രയിച്ചിരിക്കുന്നു. അതാദ്യം ആലോചിക്കുക. ഇപ്പൊ ലൈംഗിക സുഖം, അതിന് നിങ്ങൾക്ക് വേറൊരാൾ വേണം, അയാളെ ആശ്രയിച്ചിരിക്കുക. അയാൾ വിസമ്മതിച്ചാൽ ആ സുഖം നിങ്ങൾക്ക് കിട്ടുന്നില്ല. ഭക്ഷണസുഖം ഓർമ്മിക്കുക, അത് നിങ്ങളുടെ നാവിലെ മുകുളങ്ങളെ ആശ്രയിച്ചിരിക്കുകയാണ്. ഇന്ന് കഴിക്കുന്ന ഭക്ഷണം നാളെ രുചികരമാകണമെന്നില്ല, അത് മുഷിയും. അപ്പൊ ഇതെല്ലാം നമ്മൾ മറ്റുള്ളവരുടെ ദയ, മറ്റൊരാൾ നമുക്ക് നന്നായി വെച്ചു തരണം, അപ്പോഴേ നമുക്ക് കഴിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ സമുദ്രത്തിലെ തിരകൾ പോലെയാണ്. സമുദ്രത്തിലെ തിരകൾ എപ്പോഴും കാറ്റിനെ ആ, ആ പിന്നെ ഡിപ്പെൻഡ് ചെയ്ത് ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ശക്തമായ കാറ്റുള്ളപ്പം നല്ല തിര, ശക്തമായ കാറ്റില്ലാത്തപ്പോഴോ തിര കുറവ്. ഇതുപോലെ സുഖലോലുപത മറ്റൊരാളെ ആശ്രയിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിനധിക നാള് ആയുസില്ല.
എന്നാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീ, ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ത് ചെയ്യുന്നു? സ്ത്രീയുമായിട്ട് നിങ്ങൾ അടുക്കുന്നു. ആ സ്ത്രീയുമായി നിങ്ങൾ അടുത്ത് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ സ്ത്രീയുടെ ശരീരവടിവുകൾ, ആ ശരീരവടിവുകൾ നിങ്ങൾ കണ്ടു, നിങ്ങളത് അനുഭവിക്കുന്നു. അതോടുകൂടി ആ സ്ത്രീയിലുള്ള താല്പര്യം നിങ്ങൾക്ക് നശിക്കുന്നു. ഇതുപോലെ തിരിച്ച് സ്ത്രീക്കും പുരുഷനോട്. അപ്പൊ കുറച്ചു കഴിയുമ്പോഴേക്കും ഇവളുടെ ശരീരവടിവുകൾ എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ശരീരത്തിന് അത് സുഖം നൽകുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു? പുതിയ ഒന്നിനെ തേടി നമ്മൾ പോകുന്നു. അതേ കണക്ക് തന്നെ ഭക്ഷണം, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഒരു ഭക്ഷണം നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കഴിച്ചാൽ നമുക്കതിനകത്ത് മടുപ്പ് തോന്നുന്നു. അപ്പം നമ്മൾ പുതിയത് തേടി പോകുന്നു. ഇത് നമുക്ക് സുഖലോലുപത ഒരിക്കലും സ്വസ്ഥത കിട്ടില്ല. ഉദാഹരണം പണം. നമ്മൾ വിചാരിക്കും പണമുണ്ടെങ്കിൽ സ്വസ്ഥതയുണ്ടെന്ന്. ഇല്ല, പണമുണ്ടെങ്കിൽ വീട്ടിൽ വെക്കാൻ വിഷമം, കള്ളനടിച്ചുകൊണ്ട് പോകും. ബാങ്കിലിട്ട് കഴിഞ്ഞാൽ അത് ആ ബാങ്കെല്ലാം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? പൂ പൂട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം സുഖലോലുപത എന്ന് പറയുന്നത് ഇച്ചിരി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഷിവ് തോന്നും. ഈ സുഖലോലുപത കിട്ടുമ്പോൾ മാത്രമാണ് സന്തോഷം. ഇപ്പൊ നിങ്ങളൊരു വീട് വയ്ക്കുന്നു, ആ പാലുകാച്ചിൻ്റെ അന്ന് നിങ്ങൾ അനുഭവിച്ച സന്തോഷം ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ എന്ന് ആലോചിച്ച് നോക്കേ. ഇല്ല, ഒരു മിനിറ്റ് നേരത്തേക്ക് മാത്രമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ദുഃഖമാണ്. പാലുകാച്ചിൻ്റെ അന്ന് ഭയങ്കര സന്തോഷം അനുഭവിക്കും, പിന്നാണ് ദുഃഖം. ഒന്ന്, ലോൺ എടുത്താ വെച്ചിരിക്കുന്നത്, കൃത്യമായിട്ട് ലോൺ അടയ്ക്കണം. പിന്നെ പാലുകാച്ചിന് ഓരോരുത്തർ കൊണ്ട് തന്നിട്ടുണ്ട്, അത് അവർ വരുമ്പം നമ്മൾ തിരിച്ചു കൊടുക്കണം. പിന്നെ സന്തുഷ്ടി, അത് മനഃശാസ്ത്രപരമാണ്, നമ്മുടെ മനസ്സിന് തോന്നുന്നതാണ്. പിന്നെ ആനന്ദം, അത് തികച്ചും വ്യത്യസ്തമാണ്. ആനന്ദം എന്ന് പറയുന്നത് ആത്മാവിനെ തൊട്ടറിഞ്ഞവനുള്ളതാണ്. ആനന്ദത്തിനും മുകളിൽ ഒരെണ്ണമുണ്ട്, പരമാനന്ദം. അതിന് ഹർഷോന്മാദം എന്ന് വിളിക്കുന്നു. buddha വിളിക്കുന്നത് അങ്ങനെയാണ്, പരമാനന്ദം. ഈ പരമാനന്ദം അഥവാ ബ്ലിസ് എന്ന് പറഞ്ഞാൽ ആത്മാവിൻ്റെ അടിത്തട്ട് കണ്ട കാണുമ്പോഴാണ് പരമാനന്ദം ഉണ്ടാകുന്നത്. മനസ്സിലായോ? ആത്മാവിൻ്റെ അടിത്തട്ട്. അതായത് ശ്രീബുദ്ധൻ പറയുന്നു, ഒരു മനുഷ്യന്റെ ഏക ദുഃഖമെന്ന് പറയുന്നത് പരമാനന്ദം അന്വേഷിച്ച് അവൻ വെളിയിൽ മുഴുവൻ അന്വേഷിക്കുകയാണ്. buddha പറയുകയാണ്, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ദുഃഖം അവൻ പരമാനന്ദം അന്വേഷിച്ച് വെളിയിൽ നടക്കുകയാണ്. നോക്കൂ, നിങ്ങൾ പരമാനന്ദത്തിന് വേണ്ടി ക്ഷേത്രത്തിൽ പോകുന്നു. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്കൊരിക്കലും പരമാനന്ദം കിട്ടത്തില്ല, കുറച്ച് ആനന്ദമേ കിട്ടത്തുള്ളൂ.
നിങ്ങൾ വെളിയിലല്ല ഇതെന്ന സത്യം മനസ്സിലാക്കുക. പരമാനന്ദം നിങ്ങൾക്ക് മറ്റൊരാളെ ആശ്രയിക്കണ്ട, നിങ്ങളിൽ തന്നെ ഉണ്ട്, സ്വയം കണ്ടെത്തണം. ഇപ്പം റൂബിയ എന്ന റാബിയ എന്ന് പറഞ്ഞ് ഒരു വൃദ്ധയായ സൂഫി മിസ്റ്റിക് ഉണ്ടായിരുന്നു. ഈ റാബ് റാബിയ എന്ന് പറയുന്ന ആ വൃദ്ധയായ സൂഫി മിസ്റ്റിക്ക് ഒരു ദിവസം തൻ്റെ കൊച്ചു കുടിലിൻ്റെ മുന്നിലുള്ള റോഡിൽ എന്തോ ഇങ്ങനെ തെരഞ്ഞു തെരഞ്ഞ് നടക്കുകയാണ്. അപ്പൊ അതുവഴി പോയവർ ചോദിച്ചു, ഇതെന്താണ് ഈ റോട്ടിൽ നോക്കുന്നത്? അപ്പോൾ റാബിയ പറഞ്ഞു, എൻ്റെ സൂചി കളഞ്ഞു പോയി, അത് നോക്കുകയാണ്. അപ്പൊ അവര് പറഞ്ഞു, സൂര്യൻ അസ്തമിക്കാറായി, നിങ്ങളിത് കൃത്യമായിട്ട് എവിടാ വീണതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കണ്ടെത്താൻ സഹായിക്കാം. അപ്പൊ അവര് പറഞ്ഞു, അതൊരു ചോദ്യമാണ്. എന്നിട്ട് പറഞ്ഞു, ഇത് കൃത്യമായി വീണത് എൻ്റെ കുടിലിനുള്ളിലാണ്. അപ്പം വന്നവർ പറഞ്ഞു, നിങ്ങൾക്കെന്ത് പ്രാന്ത, കുടിലിനുള്ളിൽ വീണ സാധനം കുടിലിന് പുറത്തെന്തിനാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്? നിങ്ങൾ കുടിലിനകത്ത് അന്വേഷിച്ചാലല്ലേ സൂചി കിട്ടൂ, സൂചി വീണത് അതിനകത്തല്ലേ. അപ്പോൾ പറഞ്ഞു, കുടിലിനുള്ളിൽ വെളിച്ചമില്ല, അതുകൊണ്ടാണ് ഞാൻ പുറത്തു വന്നത്. അപ്പൊ അവർ ചിരിച്ചിട്ട് പറഞ്ഞു, മുഴുവട്ട് തന്നെ. അവര് നടന്നപ്പോൾ റാബിയ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് തന്നെയാണ് നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂചി കിടക്കുന്നത് നിങ്ങളുടെ ഉള്ളിലാണ്, പക്ഷെ നിങ്ങൾ പുറമേ കാണുന്ന ക്ഷേത്രം, പള്ളി, മനസ്സിലായില്ലേ, മോസ്ക് തുടങ്ങിയിട്ടുള്ള റോഡുകളിൽ കിടന്നിത് തപ്പുകയാണ്. കിട്ടത്തില്ല കുഞ്ഞുങ്ങളെ. നിങ്ങൾക്ക് സൂചി കിട്ടണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾ നോക്കണം. നിങ്ങളുടെ കുഴപ്പം ഇന്ദ്രിയങ്ങളൊക്കെ പുറത്തേക്ക് തുറന്നിരിക്കുകയാണ്, ഇല്ലേ? കണ്ണുകൾ കൊണ്ട് പുറം ലോകം കാണുന്നു, കാതുകൾ കൊണ്ട് പുറം ലോകം കേൾക്കുന്നു, കൈകളാകട്ടെ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പരമമായ സത്യം കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നോക്കണം. ഇവിടെ നിങ്ങൾ മറ്റൊരു കാര്യവും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഭഗവാനെക്കുറിച്ച് പൗരസ്ത്യര് പറയുന്നത് എന്താണ്? ഭഗവാൻ അതായത് പരമമായ സത്യം. പരമമായ സത്യത്തെ സച്ചിദാനന്ദം എന്നാണ് വിളിക്കുന്നത്. പരമമായ സത്യത്തെ നമ്മൾ വിളിക്കുന്ന പേര് സച്ചിദാനന്ദം. സത് എന്ന് പറഞ്ഞാൽ സത്യം, ചിത് എന്ന് പറഞ്ഞാൽ അവബോധം. അവബോധം ഞാൻ ആരാണെന്ന് കണ്ടെത്തുക. അമ്മയുടെ ഗർഭപാത്രത്തിൽ എത്തുന്നതിന് മുമ്പ് ഞാൻ എവിടെ ആയിരുന്നു, ഇനി മരിച്ചു കഴിഞ്ഞ് എങ്ങോട്ടേക്ക് പോകും, ഇതാണ് അവബോധം. അപ്പൊ സത് എന്ന് പറഞ്ഞാൽ സത്യം, ചിത് എന്ന് പറഞ്ഞാൽ അവബോധം, ആനന്ദം എന്ന് പറഞ്ഞാൽ പരമാനന്ദം.
നമ്മൾ അതായത് ഹർഷോന്മാദം. അപ്പം ഒരേ സത്യത്തിന്റെ മൂന്ന് മുഖങ്ങള്, സത്യം, അവബോധം, പരമാനന്ദം. ഇതിനെയാണ് യഥാർത്ഥത്തിൽ ത്രിമൂർത്തികളെന്ന് പറയുന്നത്. അല്ലാതെ ത്രിമൂർത്തി എന്ന് പറഞ്ഞാൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരല്ല. ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം പിതാവും ക്രിസ്തു എന്ന പുത്രനും പരിശുദ്ധ റുഹായുമല്ല എന്ന സത്യം നിങ്ങൾ അറിയുക. ത്രിമൂർത്തികൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെന്ന് പറയുന്നത് ആധ്യാത്മികതയിൽ തുടക്കക്കാർക്ക് വേണ്ടി പറയുന്നതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെന്ന നമ്മുടെ സങ്കല്പം ത്രിമൂർത്തികള് സച്ചിദാനന്ദമാണ് യഥാർത്ഥ ത്രിമൂർത്തി. അതുകൊണ്ടാണ് ഭഗവാനെ സച്ചിദാനന്ദ സ്വരൂപ എന്ന് വിളിക്കുന്നത്. അതായത് സത്യം, അവബോധം, പരമാനന്ദം, ഈ മൂന്നെണ്ണത്തെയാണ് നമ്മൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെന്നും ക്രിസ്ത്യൻസ് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനുമെന്ന് വിളിക്കുന്നത് ഈ മൂന്ന് കാര്യത്തെയാണെന്നറിയുക. അങ്ങനെ സച്ചിദാനന്ദത്തെ നിങ്ങൾക്ക് എങ്ങനെ കണ്ടെത്താം? ഈ മാർഗമാണ് buddha നമുക്ക് പറഞ്ഞു തരുന്നത്. അതാണ് ഞാൻ ഈ എപ്പിസോഡിൽ പറയാൻ പോകുന്നത്. പരമാനന്ദം കിട്ടാൻ buddha പറയുന്നു, ഒന്ന്, നിങ്ങൾ തുറന്നിരിക്കുന്ന കണ്ണുകൾ അടയ്ക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ രാവിലെ ഒരു പത്ത് മിനിറ്റെങ്കിലും കണ്ണടച്ചിരിക്കുക. ഒരു പത്ത് മിനിറ്റ് കണ്ണടച്ചിരുന്ന് കഴിയുമ്പോൾ ആദ്യമൊക്കെ നിങ്ങൾ കണ്ണടയ്ക്കുമ്പം നിങ്ങളുടെ മനസ്സിലെ ചിന്തകൾ പുറത്തേക്ക് വരും. പതുക്കെ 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 അതില്ലാതായി ഇല്ലാതായി ഒടുവിൽ കണ്ണടയ്ക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലിരുന്ന് കത്തുന്ന ദീപം കാണാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ പുറത്തേക്കുള്ള കാഴ്ച ക്ലോസ് ചെയ്താൽ അകത്തേക്കുള്ള കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഒരു സിനിമാ തിയേറ്ററിൽ കയറുമ്പോൾ അവരെന്താ ചെയ്യുന്നത്? തുറന്നു കിടക്കുന്ന വാതിലുകളെല്ലാം അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അടച്ചാൽ ഇരുട്ട് വന്നാലേ പിക്ചർ ക്ലിയർ ആകൂ. അതുപോലെ ഒരു ദിവസം രാവിലെ ഒരു പത്ത് മിനിറ്റെങ്കിലും കണ്ണടച്ചിരിക്കുക, ഉച്ചയ്ക്ക് ഒരു പത്ത് മിനിറ്റ് കണ്ണടച്ചിരിക്കുക, വൈകുന്നേരം ഒരു പത്ത് മിനിറ്റ്, രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഒരു പത്ത് മിനിറ്റ്, അതുപോലെ ഒരു പത്ത് മിനിറ്റ് ചെവി അടയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു പത്ത് മിനിറ്റ് നിശബ്ദമായി ഇരുന്നു കൊണ്ട് നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ശബ്ദമുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. ആദ്യമൊന്നും ഒന്നും കേൾക്കില്ല, കാരണം മനസ്സ് വേറെ പൊക്കോണ്ടിരിക്കും. പതുക്കെ പതുക്കെ മനസ്സിൻ്റെ പോക്ക് അടങ്ങി വരുമ്പോൾ ഉള്ളിൽ നിന്ന് കടലിൻ്റെ തിരമാല പൊങ്ങുന്നത് പോലെ ഒരു ശബ്ദം കേൾക്കും. പതുക്കെ പതുക്കെ അത് ഓം എന്ന ശബ്ദമാണെന്ന് തിരിച്ചറിയും. അപ്പം നിങ്ങളുടെ ഉള്ളിൽ ഒരു ദീപം കത്തുന്നുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ഒരു ഓംകാര ശബ്ദവും തുടിക്കുന്നുണ്ട്. കണ്ണുകൾ അടച്ചാൽ കാതുകൾ അടച്ചാൽ പതുക്കെ പതുക്കെ അത് കേൾക്കാനായി പറ്റും. പിന്നെ buddha പറയുന്നു, ഫലം ആഗ്രഹിക്കാതെ കർമ്മങ്ങൾ ചെയ്യുക.
അപ്പോൾ ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന നിമിഷം നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആഗ്രഹങ്ങൾ ഇല്ലാതാകും. നോക്കൂ, ഫലം ആഗ്രഹിക്കാതെ ഏതെങ്കിലും ഒരമ്മയ്ക്ക് മകനെ സ്നേഹിക്കാൻ പറ്റുമോ? എല്ലാ അമ്മയും പറയും ഞാൻ എൻ്റെ മോനെ സ്നേഹിക്കുന്നു, പ്രാണനാണേ എന്ന് പറയും. ലാസ്റ്റ് അവൻ നോക്കിയില്ലെങ്കിൽ കണക്കും പറയുന്നത് കാണാം, ഞാനാണ് അവനെ പത്ത് മാസം ചുമന്ന് പ്രസവിച്ചതാണ്, എത്ര കഷ്ടപ്പെട്ട അവനെ ഞാൻ വളർത്തിയത്, അവൻ എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. വേണ്ട, ഞാനത് ആഗ്രഹി അവൻ എന്നെ തിരിഞ്ഞു നോക്കണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല. ഞാൻ റോഡിൽ കിടക്കുന്നെങ്കിൽ റോഡിൽ കിടക്കാം, വൃദ്ധസദനത്തിൽ കിടക്കാം. ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യരുത്. ഇത് സ്വന്തം മക്കളടുത്ത് പോലും നിങ്ങൾ ഫലം ആഗ്രഹിച്ചാണ് ചെയ്യുന്നത്, പിന്നെ ബാക്കിയുള്ളവരടുത്ത് ചെയ്യുന്നതിന് പറയണോ? അതുകൊണ്ടാണ് നിങ്ങൾ ഇരുട്ട വെളുക്ക പറയുന്നത്, അവനാ, അവന് നന്ദിയില്ലാത്തവനാ, ഞാൻ എന്തൊക്കെ ഉപകാരം ചെയ്തെന്നറിയാമോ എന്ന് പറഞ്ഞാൽ അതിന് പകരം എനിക്കും എന്തെങ്കിലും ചെയ്യണം. പിന്നെ buddha പറയുന്നൊരു പ്രധാനപ്പെട്ട പോയിന്റ്, അന്യരെ സഹായിക്കുന്നത് നിർത്തുക. ഈ അന്യരെ സഹായിക്കുന്നതിലൂടെ നിങ്ങളുടെ അഹംബോധം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ അന്യരെ സഹായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കേ, അന്യരെ സഹായിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും മിണ്ടാതിരുന്നിട്ടുണ്ടോ? ഒരാളോടെങ്കിലും അത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കൊരു സമാധാനം കിട്ടുമോ? ഒരു അനാഥാലയത്തിൽ ഭക്ഷണം കൊടുത്താൽ നിങ്ങൾ എത്ര പേരെടുത്ത് പറയും, ആ ഞങ്ങൾ ഇന്നലെ പോയിടേ അനാഥാലയത്തിൽ ഭക്ഷണം കൊടുത്തിടേ, കഷ്ടോടെ. സത്യത്തിൽ അന്യരെ സഹായിക്കുക നിങ്ങളുടെ ജോലിയല്ല. അതിന് രാഷ്ട്രീയക്കാരുണ്ട്. മോക്ഷം വേണമെന്ന് ആഗ്രഹിക്കാതെ ഇങ്ങനെ കിടന്ന് പത്ത് പേരുടെ പേര് കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അവർ ചെയ്തുകൊള്ളും. buddha പറയുന്നു, നിനക്കാരെയും സഹായിക്കാൻ പറ്റില്ല, നീ നിന്നെ തന്നെ ആദ്യം സഹായിച്ച് നീ രക്ഷപ്പെടാൻ നോക്ക്, മറ്റുള്ളവരുടെ കാര്യം അവർ നോക്കിക്കോളും. അതുകൊണ്ട് ഇന്ന് തൊട്ട് ഈ അന്യരെ സഹായിക്കുന്നത് നിർത്തുക, അത് മറ്റുള്ളവർ ചെയ്തുകൊള്ളും. പിന്നെ അഹന്ത, മനസ്സിലായില്ലേ? പിന്നെ അദ്ദേഹം പറയുന്നത് ധ്യാനിക്കുക. നിങ്ങൾ ദിവസേന കുറച്ചു നേരം കണ്ണൊക്കെ അടച്ചിരുന്ന് കുറച്ചു നേരം നന്നായിട്ട് ചിന്തകളില്ലാതെ ഒരു അഞ്ചു മിനിറ്റെങ്കിലും ഇരിക്കുക. എന്നിട്ട് buddha പറയുന്നു മൗനം പാലിക്കുക. അതിന് തുടക്കത്തിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക. ഒരു ദിവസം നിങ്ങളൊരു പത്ത് മണി രാവിലെ ആകുന്നു എന്നിരിക്കട്ടെ, നിങ്ങളുടെ പീക്ക് ടൈം അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയെല്ലാം ഒതുക്കി വെക്കുമ്പോൾ പന്ത്രണ്ട് മണിയായെന്നിരിക്കട്ടെ. അപ്പം നിങ്ങൾ വാച്ചിൽ അലാറം സെറ്റ് ചെയ്യുക ഒരു മണി. നിങ്ങൾ വിചാരിക്കുക പന്ത്രണ്ട് മണി തൊട്ട് ഒരു മണി വരെ ഞാൻ ഇന്ന് ആരെടുത്തും മിണ്ടത്തില്ല. എന്നിട്ട് മൊബൈലൊക്കെ സൈലന്റ് ആക്കി അങ്ങിട്ടേക്കുക. അങ്ങനെ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും മൗനമായിട്ടിരിക്കാൻ നിങ്ങൾ ശീലിക്കുക. പിന്നെ ഇടയ്ക്ക് മുറയ്ക്കുമൊക്കെ നിങ്ങൾ വിചാരിക്കണം, ചുമ്മാ ടൈം കിട്ടുമ്പോൾ ഓക്കെ ഇന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഞാൻ ഒന്നും മിണ്ടുന്നില്ല.
അത് കഴിഞ്ഞാൽ പിന്നൊരു ദിവസം ഒരു അരമണിക്കൂർ നേരത്തേക്കൊന്നും മിണ്ടുന്നില്ല. അത് പതുക്കെ പതുക്കെ ഒരു ദിവസത്തേക്കാക്കാം. പിന്നെ ഏതൊരു പ്രവൃത്തിയും മറ്റൊന്നും ചിന്തിക്കാതെ ചെയ്യുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഒരു കാരണവശാലും ഇടപെടരുത്. സ്വന്തം മക്കളുടെ കാര്യങ്ങളിൽ പോലും ഇടപെടരുത്. അവർക്ക് വളർന്ന് വലുതായി അവരുടെ കാര്യം. നമ്മളെടുത്ത് ഒപ്പീനിയൻ ചോദിച്ചാൽ നമ്മൾ പറയുക, എൻ്റെ അഭിപ്രായം ഇതാണ്, നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളൂ. പിന്നെ എല്ലാ ദിവസവും നിങ്ങൾ ഓർക്കണം, ഒരുപക്ഷെ ഇതെൻ്റെ അവസാനത്തെ ദിവസമായിരിക്കാം. അങ്ങനെ ചിന്തിച്ചാൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരാളോട് പോലും കോപിക്കാൻ പറ്റില്ല. അങ്ങനെ കോപത്തെ നിങ്ങൾക്ക് എളുപ്പത്തിൽ അടക്കാൻ പറ്റും. നിങ്ങൾ ഒരു ദിവസം രാവിലെ എണീറ്റിട്ട് വിചാരിച്ച് ഇന്നത്തെ ദിവസം എൻ്റെ അവസാനത്തെ ദിവസമാണ് എന്ന് കരുതിയാൽ കോപം അവിടെ വെച്ച് തീർന്നു. പിന്നെ buddha പറയുന്നത് വിശപ്പടങ്ങാൻ വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കുക. വയറങ്ങ് നിറഞ്ഞ് പൊട്ടുന്നത് വരെ ഭക്ഷണം കഴിക്കരുത്. വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക. വിശപ്പ് ഒരുവിധം അടങ്ങിക്കഴിയുമ്പോൾ ഭക്ഷണം നിർത്തുക. അല്ലാതെ അമിതമായി ഭക്ഷണം കഴിക്കരുത്. ഇറച്ചിയും മീനും ഒഴിവാക്കുക. മൃഗങ്ങളെ തിന്നുന്നവനിൽ മൃഗീയ വാസന ഉണ്ടാകും. നിങ്ങൾ ആരുമായും തർക്കിക്കാൻ പോകാതിരിക്കുക. ഇതൊക്കെ പരമാനന്ദത്തിന് തടസ്സമാണ്. പുകഴ്ത്തലിൽ വീഴരുത്. ആക്ഷേപിച്ചാൽ ദുഃഖിക്കുകയും ചെയ്യരുത്. ഞാൻ ഇതിന് രണ്ടിനും അതീതനാണ്. പിന്നെ എന്നും സ്വയം പറയണം, ഭാര്യയും മക്കളും മരിച്ചു കഴിഞ്ഞാൽ കൂടെ വരില്ല. ഭാര്യയും മക്കളും സുഹൃത്തുക്കളും പ്രപഞ്ചത്തിലെ ആരും മരിച്ചു കഴിഞ്ഞാൽ കൂടെ വരില്ല. എൻ്റെ യാത്ര ഒറ്റയ്ക്കാണ്. പിന്നെ വിചാരിക്കുക, സമ്പാദിച്ചു കൂട്ടിയതൊന്നും എനിക്ക് കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ നിങ്ങൾ ഒരു നാൽപ്പത്തൊന്ന് ദിവസം ഈ buddha പറഞ്ഞ പതിനാല് കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി ലൗകിക സുഖങ്ങളിലുള്ള താല്പര്യം കുറഞ്ഞു വരുമെന്ന് മാത്രമല്ല, ആ കുറയുന്നതിനനുസരിച്ച് ഉള്ളിലൊരു സന്തോഷം ഉണ്ടാകുന്നത് കാണാം. നിങ്ങളെ വിചാരം നേരെ തിരിച്ചാ. ലൗകിക സുഖങ്ങളിലെ താല്പര്യം കുറഞ്ഞാൽ ഉള്ളിൽ സന്തോഷം ഉണ്ടാകത്തില്ലെന്നാ അല്ല. buddha പറഞ്ഞ ഈ പതിനാല് കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കേ. ഒരു നാൽപ്പത്തൊന്ന് ദിവസം തികച്ചു വേണ്ട, അതിനു മുമ്പ് ലൗകിക കാര്യങ്ങളിലുള്ള താല്പര്യം കുറഞ്ഞു വരും. അതോടൊപ്പം ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം നിങ്ങൾക്ക് അനുഭവപ്പെടും. ഈ പ്രക്രിയ നിങ്ങൾ തുടർന്നു കൊണ്ട് പോവുകയാണെങ്കിൽ ഒരു വർഷത്തിനകത്ത് വെച്ച് ആനന്ദമെന്ന അവസ്ഥയിൽ എത്തിച്ചേരും, ആത്മാവിനെ കണ്ടെത്തും. പിന്നെ നമ്മൾ മൗനവ്രതം എന്ന് പറയുന്നത് നാല് ദിവസം അഞ്ച് ദിവസം അങ്ങനെയൊക്കെ നിങ്ങൾ നീട്ടിക്കൊണ്ടു പോവുകയാണെങ്കിൽ അടുത്ത മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ പരമാനന്ദം. പരമാനന്ദത്തിൽ നിങ്ങൾ ഇല്ലാതാകും. പിന്നെ സർവത്ര ആനന്ദമാണ്. പ്രപഞ്ച രഹസ്യങ്ങൾ തെളിഞ്ഞു കിട്ടും. buddha പറഞ്ഞ ഈ കാര്യങ്ങൾ നിങ്ങൾ അനുഷ്ഠിക്കുക. അങ്ങനെ അനുഷ്ഠിച്ച് പരമാനന്ദം നേടുക. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.